എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് സംസ്ഥാനത്തെ ആദ്യ മിൽമ മിലി മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സംസ്ഥാനത്തെ ആദ്യ മിൽമ മിലി മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് പഴവങ്ങാടിയിലാണ്. ഈ ഒരു കാര്യം, അതായത് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടിയിലാണ് അപ്പൊ എന്താണ് പ്രവർത്തനം ആരംഭിച്ചതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി ഈ പറയുന്ന മിലി മാർട്ട്, അതായത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് ആരംഭിച്ച റീപൊസിഷനിങ് മിൽമ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അവതരിപ്പിച്ച എന്താണ് മിലി എന്ന് പറയുന്ന മിൽമ ഗേളിന്റെ എന്താണ് ഗേളിന്റെ പേരാണ് ഈ പറയുന്ന മിൽമ മിലി മാർട്ടിന് നൽകിയിരിക്കുന്ന കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനിയിപ്പോൾ മിൽമയാണ് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചെയർമാനെ കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത് കെ എസ് മണിയാണ്. അപ്പോൾ ആ ഒരു പേര് കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള കുറച്ച് നിയമനങ്ങളാണ്. അതായത് അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം എന്ന് പറയുന്നത് എസ് മണികുമാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എസ് മണികുമാറിനെ എന്ത് ചെയ്യുന്നു, കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് നിയമിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, പിന്മാറുകയും അതിനുശേഷം എന്താണ് ഇപ്പോൾ ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ് കേരള മനുഷ്യാവകാശ കമ്മീഷന് ഇപ്പോൾ ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ്. ആരാണ്? കെ ബൈജുനാഥാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്, എസ് മണികുമാറിനെ തമിഴ്നാട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്, എസ് മണികുമാറിനെ തമിഴ്നാട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് എന്ത് ചെയ്യാവുന്നത് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഈ പറയുന്ന എസ് മണികുമാർ എന്ന് പറയുന്നത് എന്നാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് എന്ത് ചെയ്തിരുന്നു, സ്ഥാനമേറ്റിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് മുപ്പത്തി ആറാമത്, അതായത് കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി ആറാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആരെന്ന് പറയുന്നത്, എസ് മണികുമാർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്, തമിഴ്നാട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ എന്ത് ചെയ്തിരിക്കുന്നു, നിയമിതനായിരിക്കുന്നു. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരമാരാണ്? അപ്പോൾ പറഞ്ഞ കാര്യമായിട്ട് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം ആരാണ്? അത് സുമിത് നാഗലാണ്. ആരാണ്? സുമിത് നാഗലാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, സുമിത് നാഗൽ എന്ന് പറയുന്നത് ടെന്നീസ് താരമാണ്. ഇനി അതിനേക്കാൾ ഉപരി എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്, ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് എന്ത് ചെയ്തു, നിയമിതനായെന്നുള്ള കാര്യം ഓർക്കുക. എന്തുകൊണ്ടാണ് ഈ ഒരു നിയമനം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം മുൻപൊരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ് ആരാണ് അത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്, മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് സുമിത് നാഗലാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാൻ ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാൻ ആരെന്നാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ഇനി ഇദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇദ്ദേഹം എന്താണ് കേന്ദ്ര സഹമന്ത്രിയാണ്, നമുക്കറിയാവുന്നതാണ്. അതായത് സ്വതന്ത്ര ചുമതല എന്താണ് ഉൾപ്പെടെ വഹിക്കുന്ന ഒരു സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്, ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്നത്. അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അതുപോലെ തന്നെ എന്താണ് ബഹിരാകാശം, Atomic energy. ഇനി അതുപോലെ തന്നെ അതെന്താണ് ഈ വകുപ്പുകളുടെയൊക്കെ സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ജിതേന്ദ്ര സിംഗ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഇദ്ദേഹം കൈകാര്യം ചെയ്ത സയൻസ് ആൻഡ് ടെക്നോളജി സ്വതന്ത്ര ചുമതലയാണ്. ഇനി അതുപോലെ തന്നെ ഭൗമ മന്ത്രാലയം, ഇതിന്റെയൊക്കെ സ്വതന്ത്ര ചുമതലയും വഹിക്കുന്നുണ്ട് ആര്? ഈ പറയുന്ന ജിതേന്ദ്ര സിംഗ്. അപ്പൊ അദ്ദേഹമാണ് എന്തായിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാനായിട്ട് അപ്പോയിന്റ് ആയെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കും. ഇവിടെ നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് Nala Damayanti an eternal tale from the Mahabharata എന്നാണ്. Nala Damayanti an eternal tale from the Mahabharata എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? അപ്പോൾ എന്താണ് നോവലിന്റെ പേര് പറയുന്നത്? Nala Damayanti an eternal tale from the Mahabharata എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? അത് ആനന്ദ് നീലകണ്ഠനാണ്. ആരാണ്? ആനന്ദ് നീലകണ്ഠനാണ് ഈ പറയുന്ന നോവൽ രചിച്ചതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഈ ഒരു ബുക്ക് കൂടെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു പുസ്തകത്തെ ഇപ്പോൾ നളന്റെ ദമയന്തി എന്ന പേരിൽ പ്രിയരാജ് ഗോവിന്ദരാജ് എന്ന് പറയുന്ന എഴുത്തുകാരൻ എന്ത് ചെയ്തിരുന്നു? മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത് നമ്മൾ ഈ ഒരു പുസ്തകം ചർച്ച ചെയ്തത്. അപ്പോൾ ആനന്ദ് നീലകണ്ഠൻ എഴുതിയ പുസ്തകം Nala Damayanti an eternal tale from the Mahabharata. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ്. അതായത് ലോകത്തിലെ ആദ്യ ഏഷ്യൻ കിങ് വൾച്ചർ സെന്റർ എവിടെയാണ്? അപ്പോൾ ഇതാണ് ലോകത്തിലെ ആദ്യ ഏഷ്യൻ കിങ് വൾച്ചർ സെന്റർ എവിടെയാണ്? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഓർക്കുക, ഉത്തർപ്രദേശിലാണ്. അപ്പോൾ എവിടെയാണ്? ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതിന്റെ പേര് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? Jatayu conservation and breeding centre. എന്താണ്? Jatayu conservation and breeding centre. അപ്പോൾ ഓർത്തു വയ്ക്കുക, ലോകത്തിലെ ആദ്യ ഏഷ്യൻ കിങ് വൾച്ചർ സെന്ററിന്റെ പേരെന്താണ്? Jatayu conservation and breeding centre എന്നാണ് ഇതിന്റെ പേര്. ഇനി ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഈ പറയുന്ന ഏഷ്യൻ കിങ് വൾച്ചർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ എന്ന് മുതലാണ് രണ്ടായിരത്തി ഏഴ് മുതൽ I U C എന്റെ എന്താണ് റെഡ് ലിസ്റ്റിൽ എന്നാണ് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. I U C N എന്ന് പറയുന്നത് എന്താണ്? International Union for Conservation of Nature. അതിനെന്താണ് റെഡ് ലിസ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ഏഷ്യൻ കിങ് വൾച്ചർ രണ്ടായിരത്തി ഏഴ് മുതൽ ഇടം പിടിച്ചൊരു എന്താണ് പക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താണ് ഉത്തർപ്രദേശിൽ എന്താണ് ഒരു ഏഷ്യൻ കിങ് വൾച്ചർ സെന്റർ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? Jatayu conservation and breeding centre. അപ്പോൾ അതിന്റെ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം എന്താണ് ഉടനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് Public Examination Prevention of Unfair Means Act നിലവിൽ വന്നത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നിനാണ് എന്ത് ചെയ്തത് ഇത് നിലവിൽ വന്നെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആക്ട് എന്നാണ്, ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഓർക്കുക, ഫെബ്രുവരി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് എന്ത് ചെയ്യുന്നു? ഇത് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജിതേന്ദ്ര സിംഗ് ആണ്. ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. ഇനി ഇതെന്നാണ് ലോക്സഭ അംഗീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ്, ഫെബ്രുവരി ആറ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് എന്ത് ചെയ്യുന്നു? ലോക്സഭ ഇത് പാസ്സാക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഫെബ്രുവരി ഒൻപതിന് എന്ത് ചെയ്യുന്നു? ഇത് രാജ്യസഭ പാസ്സാക്കുന്നു. ഫെബ്രുവരി ഒൻപതിന് രാജ്യസഭ പാസ്സാക്കുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി പന്ത്രണ്ടിന് എന്ത് ചെയ്യുന്നു? രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു. അപ്പൊ നമ്മളോട് പറഞ്ഞതാണ് the public examination act എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് അവതരിപ്പിച്ചു. ആരാണ്? ജിതേന്ദ്ര സിംഗ് അവതരിപ്പിച്ചു.
ഇത് എന്നാണ്? ഫെബ്രുവരി ആറിന് എന്ത് ചെയ്യുന്നു? ലോക്സഭ എന്ത് ചെയ്യുന്നു? പാസ്സാക്കുന്നു. ഫെബ്രുവരി ഒൻപതിന് എന്ത് ചെയ്യുന്നു? രാജ്യസഭ പാസ്സാക്കുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി പന്ത്രണ്ടിന് രാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? ഒപ്പുവയ്ക്കുന്നു. ഇപ്പൊ എന്താണത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒന്നിന് എന്ത് ചെയ്യുന്നു? ഇത് നിലവിൽ വരുന്നു. അതായത് പൊതുപരീക്ഷ നടന്ന ക്രമക്കേടുകൾക്കുള്ള ശിക്ഷ, അതുപോലെ തന്നെ എന്താണുള്ള പിഴ, ഇതിനെ പറ്റി എന്താണ് പരാമർശിക്കുന്ന ഒരു ആക്ട് ആണെന്ന് പറയുന്നത് പബ്ലിക് എക്സാമിനേഷൻ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ദേശീയ ഫോറൻസിക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ വികസനത്തിനായിട്ട് കേന്ദ്രം അംഗീകരിച്ച പദ്ധതി ഏതാണ്? അപ്പോൾ ഒരു പദ്ധതിയെ പറ്റിയാണ് പറയുന്നത്. പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് എൻ എഫ് ഐ ഇ എസ്. എന്താണ് N F I E S? അതായത് ദേശീയ ഫോറൻസിക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ വികസനത്തിനായിട്ട് കേന്ദ്രം അംഗീകരിച്ച പദ്ധതിയാണ് ഈ പറയുന്ന N F I E S എന്ന് പറയുന്നത്. അതായത് National Forensic Infrastructure Enhancement Scheme. എന്താണ്? National Forensic Infrastructure Enhancement Scheme എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഭാഗമായിട്ട്, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. അതായത് ഒന്ന്, നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസുകൾ എന്ത് ചെയ്യുക? രാജ്യത്ത് സ്ഥാപിക്കുക. ഇതാണ് നാഷണൽ ഫോറൻസിക് സയൻസസ് യൂണിവേഴ്സിറ്റിയുടെ എന്താണ് ക്യാമ്പസുകൾ രാജ്യത്ത് സ്ഥാപിക്കുക. ഇനി അതുപോലെ തന്നെ രാജ്യത്ത് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറികൾ എന്ത് ചെയ്യുക? സ്ഥാപിക്കുക. അപ്പൊ എന്താണ്? രാജ്യത്ത് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറികൾ എന്ത് ചെയ്യുക? സ്ഥാപിക്കുക. ഇനി അതുപോലെ തന്നെ എൻ എഫ് എസ് യുവിന്റെ എന്താണ് ഡൽഹി ക്യാമ്പസിന്റെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്ത് ചെയ്യുക? അത് മെച്ചപ്പെടുത്തുക. അപ്പോൾ എന്താണ് എൻ എഫ് എസ് യുവിന്റെ എന്താണ് ഡൽഹി ക്യാമ്പസിന്റെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്ത് ചെയ്യുക? അത് മെച്ചപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അത് കാനഡയാണ്. അപ്പോൾ ആരാണ്? കാനഡയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതാണ്, അല്ലെങ്കിൽ ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് ആണ്. ഏതാണ്? യു എസ് എ ആണ്. അപ്പോൾ രണ്ടാം സ്ഥാനം നമുക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഏതാണ് രണ്ടാം സ്ഥാനത്ത്? ചൈനയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്, രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. യു എസ് എ എന്താണ്? ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇവിടെ പറഞ്ഞതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി എന്ന് പറയുന്നത് യു എസ് എ, അതിനുശേഷം എന്താണ് ചൈന, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഉപഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വിക്ഷേപിച്ചിട്ടില്ല, ആഗസ്റ്റ് ആദ്യവാരം എന്ത് ചെയ്യുള്ളൂ, ഇതിന്റെ വിക്ഷേപണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, നോക്കി പോകുന്നു മാത്രം. അതായത് ജി സാറ്റ് എൻ ടു അഥവാ ജി സാറ്റ് ട്വന്റി. അപ്പോൾ എന്താണ് ജി സാറ്റ് എൻ ടു അഥവാ ജി സാറ്റ് ട്വന്റി? ഒരുപാട് നമ്മൾ ഇതിന്റെ വിക്ഷേപണം മാറ്റിവെച്ചതാണ്. അപ്പോൾ ഇത് വിക്ഷേപിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇത് ഏത് വാഹനത്തിലാണ് വിക്ഷേപിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫാൽക്കൺ നയനിലാണ്. ഏതാണ്? ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഉപഗ്രഹം എന്ത് ചെയ്യുന്നത്, വിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിമാനത്തിൽ എന്ത് ചെയ്യുക, ഇന്റർനെറ്റ് ലഭ്യമാക്കുക.
ഇനി അതുപോലെ തന്നെ എന്താണ് ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക? ഇന്റർനെറ്റിന്റെ വേഗത വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഉൾനാടൻ പ്രദേശങ്ങളും മറ്റു ഒറ്റപ്പെട്ട പ്രദേശങ്ങളും എന്ത് ചെയ്യുക? ഇന്റർനെറ്റിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുക. അപ്പോൾ ഈ ലക്ഷ്യങ്ങളോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ജിസാറ്റ് ട്വന്റി എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. അത് വിക്ഷേപിക്കുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടെ നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? സംസ്ഥാനത്തെ ആദ്യ മിൽമ മിലിമാർട്ട് പ്രവർത്തനം ആരംഭിച്ച് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടിയിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം കുറച്ച് നിയമനങ്ങൾ പറഞ്ഞു. അതായത് എസ് മണികുമാർ, മണികുമാർ എന്തായിട്ടാണ് നിയമിതനായത്? അതായത് ഏത് സംസ്ഥാനത്തിന്റെ? തമിഴ്നാടിന്റെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എസ് മണികുമാറാണ്. ഇനി അതിനുശേഷം ഒരു ടെന്നീസ് താരത്തെ പറഞ്ഞു, സുമിത് നാഗൽ എന്ന് പറയുന്ന ടെന്നീസ് താരം. അദ്ദേഹം ഏത് ബാങ്കിന്റെയാണ്? ബാങ്ക് ഓഫ് ബറോഡയുടെയാണ് ബ്രാൻഡ് അംബാസഡർ ആണ്. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ എന്താണ് ബ്രാൻഡ് അംബാസഡർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുമിത് നാഗലാണ്. അദ്ദേഹം ടെന്നീസ് താരമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു. എന്താണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ഇനി അതിനുശേഷം പറയുന്നതാണ് ഒരു പുസ്തകമാണ്, അതായത് ആനന്ദ നീലകണ്ഠൻ എഴുതിയ പുസ്തകം. ആരാണ്? ആനന്ദ നീലകണ്ഠൻ എഴുതിയ പുസ്തകം. പുസ്തകത്തിന്റെ പേരിതാണ് എന്താണ്? Nala Damayanti an eternal tale from the Mahabharata. ഇതാണ് Nala Damayanti an eternal tale from the Mahabharata എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദ നീലകണ്ഠനാണ്. ഇനി അതിനുശേഷം ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്, അതായത് എന്താണ് ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ കിങ് വൾച്ചർ സെന്റർ, അതിന്റെ പേരെന്താണ്? അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ കിങ് വൾച്ചർ സെന്റർ എന്താണ്, അതിന്റെ പേരെന്താണ്? അത് Jatayu conservation and breeding centre. എന്താണ്? Jatayu conservation and breeding centre. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ബില്ലിനെ പറ്റിയാണ്, അതായത് പബ്ലിക് എക്സാമിനേഷൻ ആക്ട്. അത് നിലവിൽ വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നാണ്. അതിനു മുൻപ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, അതുകൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു, അതായത് N F I E S എന്ന് പറയുന്ന പദ്ധതി, അതായത് ദേശീയ ഫോറൻസിക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ വികസനത്തിനായിട്ട് കേന്ദ്രം അംഗീകരിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് N F I E S എന്ന് പറയുന്നത്. പദ്ധതി കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച എന്താണ്? കാനഡയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് രാജ്യത്തിന്റെ? ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണ്? കാനഡയാണ്. ഇനി അതിനുശേഷം യു എസ് എയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതാണ്? യു എസ് എ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, പക്ഷേ എന്ത് ചെയ്തില്ല, അത് ഓഗസ്റ്റിലെ എന്ത് ചെയ്യുള്ളൂ, വിക്ഷേപിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ജി സാറ്റ് ടെൻ ടു അഥവാ ജി സാറ്റ് ട്വന്റി അത് വിക്ഷേപിക്കുന്ന ഏത് വാഹനത്തിലാണ്? ഫാൽക്കൺ നയനിലാണ്. ഏതാണ്? ഫാൽക്കൺ നയൻ എന്ന് പറയുന്ന വാഹനത്തിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള ടീം ഏതാണ് ചോദ്യം. Option C Argentina, B France, C Belgium, D Brazil. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച സി വി ചന്ദ്രശേഖർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Option A Bharatanatyam, B Ottamthullal, option C Chakyarkoothu, option D Yakshaganam. അപ്പോൾ ഇതിന്റെ ചരിത്രം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, എൻ്റെ പൂന്തോട്ടം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരെന്നാണ് ചോദ്യം. Option A Leelavathi, B Indulekha Vayalar, C Sheeja Vakkom, option D Priya S. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇന്ദുലേഖ വയലാറിന്റെ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? എൻ്റെ പൂന്തോട്ടം എന്ന് പറയുന്നത്. ഇനി പറയുന്ന ഷീജ വക്കത്തിന്റെ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? ശിഖണ്ഡിനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രിയ എസിന്റെ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? പെരുമഴയത്തെ കുഞ്ഞിതളകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ് പീറ്റർ പെല്ലഗ്രിനി എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Slovakia, B Sweden, C Norway, option D Finland. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? സ്ലോവാക്യയുടെയാണ്. അപ്പോൾ സ്ലോവാക്യയുടെ പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത്? പീറ്റർ പെല്ലഗ്രിനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.